നമ്മൾ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് ഫോണിൽ നിന്നൊരു മാഗ്നറ്റിക് റേഡിയേഷൻ പുറത്തേക്ക് വരുന്നുണ്ട്. അത് നമ്മുടെ ശരീരം അബ്സോർബ് ചെയ്യുന്നുണ്ട്. അത് ആ ഒരു അളവിൽ കൂടുതലായി കഴിഞ്ഞാൽ ദോഷമാകാറുണ്ട്. അതിനാണ് SAR value എന്ന് പറയുന്നത്. അതെങ്ങനെ കണ്ടുപിടിക്കുക എന്ന് വെച്ചാൽ, നമ്മൾ ഡയൽ പാഡ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് *#07# എന്ന് ഡയൽ ചെയ്യുമ്പോൾ SAR value ഇവിടെ കാണാൻ കഴിയും. സ്പെസിഫിക് അബ്സോർപ്ഷൻ റേറ്റാണ് SAR value. അതിവിടെ രണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് സ്ക്രീൻ ടു ഹെഡ് റേഷ്യോ, രണ്ടാമത് സ്ക്രീൻ ടു ബോഡി റേഷ്യോ. അതിൻ്റെ അകത്ത് സ്ക്രീൻ ടു ഹെഡ് എന്ന് വെച്ചാൽ നമ്മുടെ തലയ്ക്കകത്തേക്ക് എത്രമാത്രം റേഡിയേഷൻ അബ്സോർബ് ചെയ്യുന്നു അതിൻ്റെ റേറ്റാണ് സ്ക്രീൻ ടു ഹെഡ് റേഷ്യോ. അത് 1.18 ആണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ തൊട്ടു താഴെ സ്ക്രീൻ ടു ബോഡി റേഷ്യോ കാണിക്കുന്നത് നമ്മുടെ ബോഡി എത്രമാത്രം റേഡിയേഷൻ അബ്സോർബ് ചെയ്യുന്നു അതിനാണ് കാണിക്കുന്നത്. അത് 0.98 ആണ്. അപ്പോൾ ഇത് രണ്ടും വളരെ കുഴപ്പമില്ലാത്ത റേറ്റാണ്. ഇതിൽ സേഫായിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് സ്ക്രീൻ ടു ബോഡി റേഷ്യോ ഒന്നിന് താഴെ പോയിൻറ്റ് സംതിങ് വരുന്നതായിരിക്കും സേഫ്.
നിങ്ങളിപ്പോൾ തന്നെ ഫോണിൻ്റെ അകത്ത് ഈ ഒരു കോഡ് ഡയൽ ചെയ്ത് നിങ്ങളുടെ ഫോണിൻ്റെ റേഡിയേഷൻ്റെ റേറ്റ് നോക്കുക. അതിൻ്റെ അകത്ത് സ്ക്രീൻ ടു ബോഡി റേഷ്യോ ഒന്നിൽ കുറവാണോ എന്ന് നോക്കുക. അതേപോലെ തന്നെ സ്ക്രീൻ ടു ഹെഡ് റേഷ്യോ 1.50 കുറവാണോ എന്ന് ചെക്ക് ചെയ്യുക.
ഇനി അതിൽ കൂടുതലാണ് നിങ്ങളുടെ ഫോണിൻ്റെ റേഡിയേഷൻ എങ്കിൽ ഡിസ്പ്ലേക്കകത്ത് ചെറിയൊരു സെറ്റിങ്സ് ചെയ്ത് വയ്ക്കുക. ഡിസ്പ്ലേ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഐ പ്രൊട്ടക്ഷൻ മോഡ് എന്ന് പറഞ്ഞ മോഡുണ്ട്, അതൊന്ന് ഓണാക്കി ഇടുക. അത്യാവശ്യം കണ്ണിനുള്ള സ്ട്രെയിനൊക്കെ കുറയുന്നതായിരിക്കും. അതേപോലെ മൈഗ്രെയിനുള്ള പ്രശ്നങ്ങൾ കുറയുന്നതായിരിക്കും. ഇങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോൾ തന്നെ ഈ ഐ പ്രൊട്ടക്ഷൻ മോഡൊന്ന് ഓണാക്കി വയ്ക്കുക. അപ്പോൾ വീഡിയോ എന്ന് പറഞ്ഞാൽ ഫോണിൻ്റെ റേഡിയേഷനെ പറ്റിയായിരുന്നു. റേഡിയേഷൻ നമുക്ക് പ്രഥമ ദൃഷ്ട്യാ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് മൈഗ്രെയിൻ അതേപോലെ തന്നെ കണ്ണുവേദനയൊക്കെ ഉണ്ടാകാറുണ്ട്. നിങ്ങളുടെ ഫോണിൻ്റെ ജസ്റ്റ് റേഡിയേഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ ആദ്യം കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.